വാർത്ത ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ടവരെ, വാർത്ത ശ്രദ്ധിക്കൂ. ഇനി നമുക്ക് ദില്ലിയിലേക്കൊന്ന് പോകാം. ദില്ലി മലയാളികളും ഓണാഘോഷത്തിലാണ്. ദില്ലി പോയിട്ടുണ്ടോ നിങ്ങൾ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
താമസിച്ചു.
പോയിട്ടുണ്ടോ ദില്ലി? ശിശിര, ദില്ലി പോയിട്ടുണ്ടോ?
ഇല്ല.
ദില്ലി പോയിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ നമുക്കൊന്ന് ദില്ലി പോയിട്ട് വരാം. ദില്ലി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഓണ ദിവസം നൂറുകണക്കിന് പേരാണ് ഓണം ആഘോഷിക്കാൻ എത്തുന്നത്. അവിടെ ഉണ്ട് കേട്ടോ ഒരു ഗുരുവായൂരപ്പൻ ക്ഷേത്രം, അവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ പാട്ടും കളികളുമൊക്കെയായി വൻ ആഘോഷമാക്കി മാറ്റുകയാണ് ദില്ലി മലയാളികൾ. ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് നോബിൾ മാരിക്കാരൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നേരെ ഇനി ചലോ ദില്ലി.
ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മലയാളി ഉള്ളിടത്തെല്ലാം ഓണാഘോഷം ഉണ്ട് എന്നുള്ളതാണ്. ദില്ലിയുടെ കാര്യത്തിലും അതിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ ഉള്ളത് ദില്ലിയിലെ മയൂർ വിഹാറിലുള്ള ഉത്തര ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലാണ്. നമുക്ക് രാവിലെ തന്നെ കാണാൻ കഴിയും നിരവധി ആളുകൾ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് ആഘോഷങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. വലിയൊരു അത്തപ്പൂക്കളം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മലയാളികളാണ്, പ്രധാനമായും മലയാളികളുടെ ഒരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ മലയാളികളായ ദില്ലിക്കാർ ഇവിടെ എല്ലാ വർഷവും ഇത്തരത്തിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ഈ വർഷം അതിൽ യാതൊരു മാറ്റവുമില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ ആ തനിമയായ വസ്ത്രധാരണമൊക്കെ ചെയ്തുകൊണ്ട് സാരിയും അതോടൊപ്പം മുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ ഓണം ആഘോഷിക്കുന്നതിനൊപ്പം ക്ഷേത്ര ദർശനത്തിനൊക്കെ എത്തിയിട്ടുണ്ട്. യുവാക്കളെ അത്തരത്തിൽ മറ്റ് കുടുംബങ്ങളായി എത്തിയ ആളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വലിയ ആഘോഷം ദില്ലിയിലും ഓണവുമായി ബന്ധപ്പെട്ടുണ്ട്. എല്ലാ വർഷവും ഇവിടെ ഈ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വലിയ ഓണാഘോഷങ്ങൾ നടക്കുന്നത് പതിവുമാണ്. ദില്ലിയിൽ സാധാരണ സംബന്ധിച്ചിടത്തോളം ഈ ഓണം നാട്ടിലെ പോലെ ഓണാഘോഷങ്ങളില്ല. ദില്ലിയിൽ ഓണമുള്ള ദിവസം മാത്രമായിരിക്കും സാധാരണ അവധി കിട്ടാറൊക്കെ ഉള്ളത്. പക്ഷേ ആ ചെറിയ അവധി ദിവസമൊക്കെ ആണെങ്കിൽ പോലും അത് പരമാവധി കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണ് ദില്ലിയിലെ മലയാളികൾ ശ്രമിക്കാറുള്ളത്. നമുക്ക് ഒരുപാട് ചേട്ടന്മാരെ കാണാൻ കഴിയും. ഇവരൊക്കെ കാലാകാലങ്ങളായി ദില്ലിയിലുള്ള ആളുകളാണ്. ഇവർ എല്ലാ ഓണനാളുകളിലും ഇവിടെ വലിയ ആഘോഷമൊക്കെ നടത്തുന്നുണ്ട്. എന്താണ് ഓണത്തിന് ഞങ്ങൾക്ക് തരാനുള്ളത്?
ഓണത്തിന് തരാനുള്ള നമ്മുടെ മനസ്സ് നമ്മൾ എന്നേ ഓണത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും നല്ല കുറച്ച് മധുരമായ നിമിഷങ്ങൾ നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന നമ്മൾക്ക് നല്ല നിമിഷങ്ങൾ ഇവിടെ തന്നെയാണ് ഓണത്തിന് സംഭാവന ചെയ്യാനുള്ളതും. നമുക്ക് എല്ലാ വർഷവും നമ്മൾ ഓണം ഇവിടെയാണ് നന്നായിട്ട് ആഘോഷിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുന്നത്. കേരളത്തിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായ രീതിയിലും വിപുലമായ രീതിയിലും നമ്മുടെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഓണം ആഘോഷിക്കുക എന്ന് പറയുന്നത് അതിൽ പരം വേറെ ഭാഗ്യമൊന്നുമില്ല.
ഓണത്തിനൊരു പാട്ടായാലോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓണത്തിന് ദില്ലി മലയാളികളുടെ വക ഒരു പാട്ട്.
ഓണപ്പാട്ട്, ഓണപ്പാട്ട്. ഓക്കെ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഈ ഓണനാളിൽ നാടൊക്കെ മിസ് ചെയ്യാറുണ്ടോ എല്ലാവർക്കും?
ഓണനാളിൽ നാട് മിസ് ചെയ്യാറില്ല.
ഡൽഹിയിൽ ഇവിടെ അമ്പലം ഉണ്ടാകുമ്പോൾ നാട് മിസ് ചെയ്യണ പ്രശ്നമില്ല.
നാടിനെക്കാട്ടും ഗംഭീരമായിട്ടാണ് ഡൽഹിയിൽ നമ്മൾ മലയാളികൾ ഒത്തുചേരുന്നത്.
ഇവിടെ എന്നും ഓണമാണ്, പക്ഷെ ഇന്ന് തിരുവോണമാണ്.
ഡൽഹിക്കാരെ സംബന്ധിച്ച് അങ്ങനെയാണ്, എന്നും ഓണമാണ്, പക്ഷേ ഇന്ന് തിരുവോണമാണ്. എല്ലാവരും വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളൊക്കെയാണ്. പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് ദില്ലിയിലാണെങ്കിൽ പോലും അതിന് ആഘോഷത്തിന് യാതൊരുവിധ കുറവുമില്ല. എല്ലാ തരത്തിലും അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നാണ് ഇവരും ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി ആളുകളൊക്കെ ഇങ്ങനെ ഉത്തരഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ദില്ലിയിലുള്ള മലയാളികൾ അവരിന്ന് ഓണം ആഘോഷിക്കുകയാണ്. ഒപ്പം ലോകം മുഴുവനുള്ള മലയാളികളും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.